നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, ഒടുവില് ശ്രുതി സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റി അതിനകത്തുനിന്നുള്ള വീഡിയോ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. സച്ചിയുടെ ഫോണിനകത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ശരത്തിന്റെ വീഡിയോ. ശരത്ത് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ അടിച്ചു മാറ്റുന്നൊരു വീഡിയോ, ആ ബാഗ് തട്ടിപ്പറിക്കുന്ന വീഡിയോ, അത് അവന്റെ ഫോണിനകത്തുണ്ടെന്ന് പറഞ്ഞു കൊടുത്തത് ആന്റണിയാണ്. അപ്പൊ ആന്റണി ഒരു ടാസ്ക് കൊടുത്തിരിക്കുക. അങ്ങനെ ആ വീഡിയോ അടിച്ചു മാറ്റി തനിക്ക് തരുവാണെങ്കിൽ പകരമായിട്ട് നവീന്റെ ശല്യം താൻ ഒഴിവാക്കി കൊടുക്കാന്ന് പറഞ്ഞു. എങ്ങനെ ആ വീഡിയോ കൈക്കലാക്കണം എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ശ്രുതി ആ ഫോൺ എടുക്കാൻ ചെല്ലുന്നത്. ഫോണാണെങ്കിൽ മുറിയിൽ കുത്തിയിട്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വന്നു. സച്ചി കയറി വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കട്ടിലിനടിയിൽ കയറി ഒളിച്ചിരിക്കുക ശ്രുതി. ഇറങ്ങാനും പറ്റിയില്ല. സച്ചി ആ മുറിയിലെ ബാത്റൂമിലാണ് കുളിക്കാൻ കയറിയത്. പക്ഷെ കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ശ്രുതിക്ക് മുറിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. രേവതി അങ്ങോട്ടേക്ക് വന്നായിരുന്നു. ശ്രുതി പെട്ടിരിക്കുക അതിനകത്ത്, ഇനി എങ്ങനെ പുറത്തിറങ്ങും? പക്ഷെ ശ്രുതിയുടെ ഈ ഫോണുണ്ട്. ശ്രുതി എന്ത് ചെയ്യണം, ആ ഫോൺ എടുത്ത് അതിനകത്തേക്ക് നോക്കുകയാണ്. ഇതിൻ്റെ അകത്തെ വീഡിയോ എവിടെയാണോ പോലും കിടക്കണേ. അങ്ങനെ കുറെ സമയം ഇങ്ങനെ നോക്കി, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. ആ വീഡിയോ എടുത്ത് കൊടുക്കുവാണെങ്കിൽ താൻ രക്ഷപ്പെട്ടു എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. ഇതേ സമയം ശ്രുതി ശ്രുതിയെ കാണാതെ വന്നപ്പം ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രമതി ഭാമയെ ഫോൺ ചെയ്തോണ്ടിരിക്കുക. എടി ഭാമേ, ഒരു 3-4-5 പിള്ളേരും കൂടെ വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവാം. ഇപ്പൊ കുറച്ച് കുറച്ച് കുട്ടികൾ ഡാൻസ് ക്ലാസ്സിൽ കുറവല്ലേ, അതിനെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ശ്രുതിയെ കണ്ടോന്ന് അന്വേഷിക്കുന്നേ. ഞാനെങ്ങും കണ്ടില്ല അവളെ. ഇന്നലെ വൈകുന്നേരം കിടക്കണതിന് മുമ്പ് കണ്ട, ഇന്ന് രാവിലെ ഞാൻ കണ്ടില്ല. എന്നാലും അവളിത് എവിടെ പോയതായിരിക്കും? എന്തിനാടാ? അമ്മേ, എനിക്കൊരു 500 രൂപ വേണം. പെട്ടെന്ന് ഭാമയോട് പറഞ്ഞ് ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് ചന്ദ്ര. എന്താടാ 500 രൂപയോ? എടാ നീ വലിയ ബിസിനസ്മാനാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 500 രൂപ എന്നോട് വായ്പ ചോദിക്കുന്നോ? അതല്ലമ്മേ, ഇപ്പൊ എല്ലാം അക്കൗണ്ട് വഴിയല്ലേ. എന്റെ അക്കൗണ്ടിൽ പൈസയുണ്ട്, പക്ഷെ കയ്യിലില്ല. എടാ ഇങ്ങനെയാണെങ്കിൽ നീ കടയ്ക്ക് ഒരു ചായ കുടിച്ചിട്ട് നീ പറയൂലോ എന്റെ കയ്യിൽ പൈസയില്ല അക്കൗണ്ടിലുള്ളെന്ന്. എടാ അത്യാവശ്യമുള്ള പൈസ കൈ വെക്കണ്ടേ? അമ്മേ ഇല്ലാത്തോണ്ടല്ലേ, അക്കൗണ്ടിലുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യ, നീ അക്കൗണ്ടിൽ നിന്ന് പോയി എടുത്തോ, എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല. അമ്മേ അത്യാവശ്യമായിട്ടാ വേണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞില്ലേ, പറഞ്ഞ എന്നിട്ട് തലയിലേക്ക് കേറില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ആ സമയത്ത് ശ്രുതി വീഡിയോ നോക്കുവാണ് ആ കട്ടിലിനടിയിൽ കിടന്നോണ്ട്. നോക്കിക്കഴിഞ്ഞപ്പത്തിനും വീഡിയോ കിട്ടി. ഔ രക്ഷപ്പെട്ടു, ഈ വീഡിയോ തന്നെ. ഇത് എടുത്ത് അവൻ അയച്ചു കൊടുക്കണം ആന്റണിക്ക്. അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യം രക്ഷപ്പെട്ടു എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അത് എടുത്ത് അയക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് ഫോണിന്റെ ചാർജ് തീർന്നു പോകുന്നത്. ഫോണിന്റെ ചാർജ് ഇല്ലാത്തതുകൊണ്ട് സച്ചി ഫോൺ കൊണ്ടേ കുത്തിയിട്ടതാ. ആ സമയത്ത് ശ്രുതി വന്ന് എടുത്തോണ്ട് പോയത്. അപ്പൊ ചാർജ് ഇല്ലാതെ ഓഫായി കഴിഞ്ഞപ്പോ ശ്രുതി പെട്ടുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഓ കഷ്ടം, ആ കൃത്യസമയത്ത് തന്നെ അങ്ങനെ സംഭവിച്ചല്ലോ. അതോർത്ത് വല്ലാത്ത ടെൻഷനായിപ്പോയി ശ്രുതിക്ക്. അതേസമയം ശ്രുതിനെ എന്നെ അവിടെ വിളിക്കുന്നുണ്ട്, പക്ഷെ ശ്രുതിയെ കണ്ടില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. എന്താടാ അച്ഛാ? അച്ഛ ശ്രുതിയെ കണ്ടായിരുന്നോ? ഏ ഇല്ല, ഞാൻ കണ്ടില്ല. എന്താടാ നീ കുറെ സമയമല്ലേ വിളിച്ചന്വേഷിച്ച് നടക്കണേ? അതെ, ഒരു 500 രൂപ അച്ഛൻ്റെ കയ്യിൽ എടുക്കാനുണ്ടാവോ? 500 രൂപയോ? അല്ല, 500 രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടാവോ? 500 രൂപയ്ക്ക് ചേഞ്ച് ഇല്ല, ഒരു 300 രൂപയുണ്ട്. എന്നാ അച്ഛാ അതും കൂടെ തികച്ച് ഒരു 500 രൂപ എനിക്ക് തരാവോ? എന്തിനാടാ? എൻ്റെ പൈസ ഇല്ല, ഞാൻ വൈകുന്നേരം തരാം. വൈകുന്നേരം തരാന്നോ? എൻ്റെ കയ്യിലും ഇല്ല, ഞാൻ വൈകുന്നേരം തരാന്നാ നിനക്ക്. എന്താ അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞു 300 രൂപ ഉണ്ടെന്ന്? ആ അതൊക്കെ മുമ്പേ ഞാൻ പറഞ്ഞു, പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് എൻ്റെ കയ്യിലില്ല. ഓഹോ, ഇപ്പൊ സച്ചി ആയിരുന്നെങ്കിൽ അച്ഛൻ പൈസ കൊടുത്താനല്ലോ. എടാ സച്ചിയാണെങ്കിൽ ഞാൻ കൊടുക്കും, പക്ഷെ സച്ചി എന്നോട് ചോദിക്കില്ല. പക്ഷെ നീ അങ്ങനെയല്ല. നീയേ ചോദിച്ചും ചോദിക്കാതെയൊക്കെ ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവില്ലേ? അല്ല അച്ഛാ, അത് പിന്നെ മുമ്പ്. എടാ മുമ്പും പിമ്പും ഇപ്പൊ ഒന്നും പറയാനില്ല, നിന്റെ സ്വഭാവം നന്നായിട്ടറിയാം. അതുകൊണ്ടേ എൻ്റെ കയ്യിൽ എന്തായാലും പൈസയില്ല. വേണ്ട, അച്ഛൻ എനിക്ക് തരണ്ട. ആ തരുന്നുമില്ല, പ്രശ്നം തീർന്നില്ലേ? ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. രവീന്ദ്രനോട് ചോദിച്ചു പൈസ കിട്ടിയില്ല, സച്ചി ചോദിക്കണ കൊടുക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അതേസമയം സച്ചി ഓട്ടം പോകാനായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ മുറിയിൽ നിന്ന്. അപ്പോഴേ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ, ഇതാ സച്ചിയേട്ടനുള്ള ആഹാരം ഞാൻ എടുത്തോണ്ട് വന്നു. സച്ചിയേട്ടൻ്റെ സമയം പോയെന്ന് പറഞ്ഞേ. പൂരി മസാലയാ. അന്നൊരു കാര്യം ചെയ്യാ, നീ എനിക്കത് വാരിത്താ. സച്ചിക്ക് രേവതി വാരി കൊടുക്കുക. ഈ സമയം സച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്താ സച്ചിയേട്ടാ? അല്ല, ഈ പൂരി മസാല നമ്മൾ രണ്ടും പോലെയാ. നമ്മൾ രണ്ടും പോലെ. അതെ, പൂരി ഞാനും മസാല നീയും രണ്ടും കൂടെ ചേർന്നാലല്ലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഈ സച്ചിയേട്ടൻ്റെ ഒരു തമാശ. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ഒന്ന് ചിരിച്ചു. അങ്ങനെ അവര് കഴിച്ചോണ്ടിരിക്കും. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാൻ നിനക്കും വാരി തരാന്ന് പറഞ്ഞ് രേവതിക്കും രണ്ടു വാ വാരി കൊടുക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ധൃതിയല്ലേ, കഴിച്ചിട്ട് പോ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം. അപ്പൊ കഴിച്ചു കഴിയാറാകുമ്പത്തേനും സച്ചി പറഞ്ഞു, രേവതി എന്റെ ഫോൺ അവിടെ ഞാൻ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടുണ്ട്, അതും കൂടെ ഇങ്ങോട്ട് എടുത്തേക്കാൻ പറയുക. രേവതി പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഫോണോ? അവിടെ എവിടെ ഇല്ലല്ലോ. ഓ അവിടെ നോക്ക്, ഞാനത് കുത്തിയിട്ടിട്ടുണ്ട്. ഇല്ല സച്ചിയേട്ടാ, ഇവിടെ ഒന്ന് നോക്ക്, ഇവിടെ ഇല്ല. സച്ചി പോയി നോക്കി, ഇല്ല. ആ സമയം ശ്രുതി കട്ടിലിനടി കിടക്കുക, എങ്ങനെ പുറത്തിറങ്ങണമെന്ന് അറിയത്തില്ല. ശ്രുതിയുടെ കൈ സച്ചിയുടെ ഫോണുണ്ട്. പിടിക്കപ്പെട്ടാ തീർന്നു. അതോടുകൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഈ സച്ചിയേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കാണും. അതെങ്ങനെയാ മദ്യപിച്ച് മദ്യപിച്ച് ഇപ്പൊ ബോധമൊന്നും ഇല്ലാന്ന് തോന്നേ. ഓർമ്മശക്തി തീരെ ഇല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അല്ല, ഞാൻ അവിടെ കുത്തിയിട്ടാ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കുളിക്കാൻ കയറുന്നതിന് മുമ്പ്. അന്നാ ഞാനൊരു കാര്യം ചെയ്യാം, പുറത്ത് പോയി നോക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി. അവിടെ എല്ലാം വന്ന് നോക്കുക. രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ? അതെ, സച്ചിയേട്ടന്റെ ഫോൺ കാണുന്നില്ലാന്ന്. ഫോൺ കാണുന്നില്ലാന്നേ. അതെ, ഞാൻ ഇവിടെയെല്ലാം നോക്കി, പക്ഷെ ഫോൺ കാണുന്നില്ല.
അവനത് എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കാണും മോളെ, അല്ലാതെ വേറെ എവിടെ ആന അവനെ ഓർമ്മയൊന്നും കാണത്തില്ല. അത് ശരിയാച്ചാ, അവരവിടെ എല്ലാം നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോഴേക്കും മുറിയിലുണ്ടായിരുന്ന ശ്രുതി പതുക്കെ കട്ടിലിനടിയിൽ നിന്ന് ഇറങ്ങി. ഫോൺ അവിടെ സച്ചി ഇട്ടിട്ടെടുത്ത് വെച്ചിരുന്ന ഡ്രസ്സുണ്ടായിരുന്നു. ആ ഷർട്ടിനടിയിലേക്ക് വെച്ചിട്ട് ശ്രുതി അവിടുന്ന് നേരെ ഇറങ്ങി ടെറസിന് അങ്ങോട്ടേക്ക് ഓടുവാണ്. അപ്പൊ മുറിഞ്ഞ ടെറസിലേക്ക് പോകാനുള്ള വാതിലുണ്ട്, അങ്ങോട്ടേക്ക് ഇറങ്ങി ഓടി. ഓ രക്ഷപ്പെട്ടു എന്റെ ഭഗവാനെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ ആ മുറിയിലെങ്ങാനും പോയി ഒന്നുകൂടെ നോക്ക്, അവിടെ ഫോൺ കാണും. അങ്ങനെ മുറിയിലേക്ക് വന്ന് രേവതി ആ ഷർട്ട് ഇങ്ങനെ എടുത്ത് പതുക്കെ നോക്കി കഴിയുമ്പോ അതിനടി ഫോണിരിക്കുന്നു. സച്ചേട്ടാ ഫോൺ കുത്തിയെന്നും പറഞ്ഞ് വെറുതെ ആയിരുന്നില്ലേ, ഇത് കണ്ടോ ഇവിടെ കൊണ്ടുവന്ന് ഫോൺ വെച്ചിട്ടാ സച്ചേട്ട ഫോണ് കുത്തിന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെട്ടു. അതിങ്ങനെ ഓരോ ഓർമ്മയൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നടക്കും എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. സച്ചി പറഞ്ഞു, അല്ല രേവതി, ഞാനിവിടെ കുത്തിയിട്ടതാ, സച്ചിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പൊ തന്റെ കുഴപ്പമാണോ അതോ ഇനിയിപ്പം ഫോൺ ആരെങ്കിലും എടുത്താണോ എന്നൊക്കെയുള്ള ചിന്ത വരെ രേവതി സച്ചിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതേ സമയം ശ്രുതി എന്ത് ചെയ്യുക, ടെറസിൽ നിന്നിറങ്ങി താഴേക്ക് വരിക. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല എത്ര സമയമായി ശ്രുതി ഇവിടെ അന്വേഷിക്കുന്നേ? ശ്രുതി വന്നിട്ട് ചോദിച്ചു, നീ ഇതെവിടെയായിരുന്നു? ഞാൻ ടെറസിലുണ്ടായിരുന്നു, മുടി ഒന്ന് ഉണക്കാൻ വേണ്ടി പോയതായിരുന്നു. അല്ല ഞാൻ ടെറസിൽ വന്ന് നിന്നേ കണ്ടില്ലല്ലോ. ആ അതെനിക്കറിയത്തില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അധികം മുഖം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതേസമയം ശ്രീകാന്ത് എന്ത് ചെയ്യുക, ഒരു ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അപ്പം ശ്രീകാന്തിനെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ച ഹോട്ടലിന്റെ ഓണറുടെ മോളായിരുന്നു. ആ ശ്രീകാന്ത് കാത്തിരിക്കുമായിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോ ആ പെങ്കൊച്ച് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്തിനാ എന്നെ വിളിപ്പിച്ചേ? എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞായിരുന്നല്ലോ. അതോ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷോപ്പിൽ നിന്ന് ചില സാധനങ്ങളൊക്കെ വാങ്ങണം. എന്ത് വാങ്ങാനായിട്ടാ? അല്ല അത് നമ്മുടെ കടയിലേക്കുള്ള കുറെ പ്ലേറ്റും കപ്പ് സോസറും കാര്യങ്ങളും എല്ലാം വാങ്ങണം. അതെന്താ ഇപ്പൊ കടയിലുണ്ടല്ലോ? അതൊക്കെ കുറെ പഴയതായതല്ലേ, പുതിയത് വേണം. ഇപ്പൊ എന്തിനാ പുതിയത്? നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് അവിടുത്തെ ഹൈജീനും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല വരുന്നവർക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാവണമല്ലോ, നല്ല നല്ല അട്രാക്റ്റീവായിട്ട് പ്ലേറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് മതിയോ, അത് നമ്മൾ നല്ല ഫുഡ് കൊടുക്കണ്ടേ, ഫുഡ് നല്ലത് വേണം, അതിനോടൊപ്പം ഇതും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് പുതിയത് വാങ്ങാന്ന് വെച്ചേ. അപ്പൊ അത് ശ്രീകാന്തിനാണെങ്കിൽ നന്നായിട്ട് നോക്കിയെടുക്കാൻ അറിയാലോ, അതുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ചേ. ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെയാണല്ലോ ആയിക്കോട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി പ്ലേറ്റ് ഒക്കെ സെലക്ട് ചെയ്യണം. അപ്പോഴേക്കും ഒരു ചെറിയ പ്ലേറ്റ് എടുത്തു ഓണറുടെ മോള്. അല്ല ഇതെന്തിനാ ഇത്ര കുഞ്ഞു പ്ലേറ്റ്? ഈ കുഞ്ഞു പ്ലേറ്റിനകത്ത് നമുക്ക് കടയിൽ ആൾക്കാർക്ക് ആഹാരം വിളമ്പാൻ പറ്റുമോ? ഇതേ വലിയ മനുഷ്യന്മാർക്കല്ല, പിന്നെയോ കുഞ്ഞു കുട്ടികൾ വരുമല്ലേ. സാധാരണ എല്ലാ ഹോട്ടലിലും കുഞ്ഞു കുട്ടികൾക്കും ആഹാരം വിളമ്പുന്ന വലിയ പ്ലേറ്റിനകത്തല്ലേ. അപ്പൊ ഇതുപോലത്തെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള പ്ലേറ്റ് വാങ്ങുവാണെങ്കിൽ 2-3 തട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് വാങ്ങുവാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇത്ര ബുദ്ധി ഉണ്ടായിരുന്നില്ലേ? അതെ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഇതിപ്പം ശ്രീകാന്ത് നല്ല ഷെഫാണ്, പക്ഷെ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പാസ്സായതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാ നമ്മൾ എങ്ങനെയാണ് ആൾക്കാർ നമ്മൾ കടയിലേക്ക് അട്രാക്റ്റീവ് ചെയ്യുന്നതെന്നൊക്കെ. ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം കൊള്ളാം, എടുക്കാൻ പറയണം. അങ്ങനെ അവര് കുറച്ച് കുഞ്ഞു പ്ലേറ്റൊക്കെ നോക്കി, പിന്നെ കുറെ വലിയ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കണം, കപ്പ് സോസറൊക്കെ നോക്കി. അതേ സമയത്ത് മഹിമ കടയിലേക്ക് വരുന്ന വർഷയുടെ അമ്മ. മഹിമ വന്നിട്ട് സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു കുക്കർ നോക്കാനായിട്ടാ. ബാ ചേച്ചി, കുക്കർ കാണിക്കാം എന്നും പറഞ്ഞിട്ട് കുക്കറിന്റെ സെക്ഷനിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് സ്റ്റാഫ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മഹിമ അവിടെ കുക്കറൊക്കെ നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ശ്രീകാന്ത് നിൽക്കുന്നു. ശ്രീകാന്തിനടുത്ത് വേറൊരു പെണ്ണ്. ഇവളേതാ? ശ്രീകാന്ത് എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഒന്നും മനസ്സിലായില്ല. കുറെ സമയം മഹിമ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒന്നും മഹിമയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഇതാരാ പോലും? ഭയങ്കര അടുത്തിടപഴകുന്ന പോലെ തോന്നി. പാത്രങ്ങൾ എടുക്കുന്നു, സംസാരിക്കുന്നു. കുറെ സമയം കൂടെ മഹിമ അവരുടെ ചേഷ്ടകളൊക്കെ നോക്കുന്നു. ആ പെങ്കൊച്ചാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ശ്രീകാന്തിന്റെ തോളത്തട്ടി സംസാരിക്കുന്നുണ്ട്. ഓഹോ, ഇത്രത്തോളം വരെ എത്തിയ കാര്യങ്ങളല്ലേ. അപ്പം വർഷേനെ തേച്ചൊട്ടിക്കാനാന്ന് തോന്നി ഇവന്റെ ശ്രമം. വേറെ ഏതോ പെണ്ണുമായിട്ട് വന്ന് സൊള്ളി അടിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മഹിമ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, ആഹാ ആന്റിയോ, ആന്റി ഇതെപ്പോ വന്നു? ഞാൻ കുറച്ച് സമയമായി. ആന്റി ഇതാരാന്ന് മനസ്സിലായോ? എന്റെ ഹോട്ടലിന്റെ ഓണറുടെ മകളാ. പക്ഷെ മഹിമ ഇങ്ങനെ അവളെ തന്നെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും അവള് കൈ കൊടുക്കുകയാണ് ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ മഹിമ കൈ കൊടുത്തില്ല. അപ്പോഴേക്കും അവള് ശരിക്കും ഒന്ന് ചമ്മി. പക്ഷെ അതത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഇതെന്റെ അമ്മായിമ്മ, എന്റെ ഭാര്യയുടെ അമ്മയാ. ഓ അങ്ങനെയാണല്ലേ ആന്റി, ഞങ്ങളിവിടെ കുറെ പാത്രങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നായിരുന്നു ഹോട്ടലിലേക്ക്. അല്ല ഇതെന്താ നീ വന്നേ? നീ കടയിലെ ഷെഫല്ലേ? ഷെഫാണ്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ വരേണ്ടതായിട്ട് വരും, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. ഓണറുടെ മോള് പറഞ്ഞു, എങ്കിൽ ശരി ഞാൻ അപ്പുറത്ത് കാണാം, പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരണം ശ്രീകാന്തേ. ശരിയെന്ന് പറഞ്ഞു. ശ്രീകാന്തിനോട് മഹിമ പറഞ്ഞു, അല്ല നീ എന്തിനാ ഇവളുടെ കൂടെയൊക്കെ വരുന്നേ? ഇതിന്റെ ആവശ്യം വരാൻ നിനക്കുണ്ടോ ശ്രീകാന്തേ? നിനക്ക് ഷെഫാണെങ്കിൽ അവിടെ ഷെഫിൻ്റെതായ ജോലികളൊക്കെ ചെയ്താൽ പോരെ. എന്താ ആന്റി ഇപ്പൊ ഞാൻ വന്നുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ? ഏയ് ഇതൊക്കെ വർഷം അറിഞ്ഞിട്ടാണോ? അതിനിപ്പോ എന്താ കുഴപ്പം? ഞാൻ വേറൊന്നിനും വേണ്ടി വന്നതല്ലല്ലോ, കുറെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതല്ലേ. പിന്നെ എന്റെ കടയുടെ ഓണറുടെ മോളല്ലേ, അവര് പറയുമ്പോൾ നമുക്ക് അനുസരിച്ചല്ലേ മതിയാവുള്ളൂ, എതിർത്ത് പറയാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാ. എന്നാ ശരി, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും മഹിമയ്ക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, വർഷേനെ ഇപ്പൊ തന്നെ വിളിച്ചു പറയണം എന്ന് വിചാരിച്ച് വർഷയെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുവാണ്. ഒരുപക്ഷെ ഇവർ തമ്മിൽ അരുതാത്ത ബന്ധം എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.